പ്രവർത്തകർക്കും എൻ്റെ സ്വാഗതം. എൻ്റെ പേര് അജിത് ശംഖുചക്രം എന്നാണ്. ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനറാണ്. ഇദ്ദേഹം ഗോപാൽജി പ്രസിഡന്റാണ് ഹിന്ദു ധർമ്മ പരിഷത്തിൻ്റെയും ഈ പ്രോഗ്രാമിൻ്റെ ചീഫ് ഓർഗനൈസറാണ്. ഇദ്ദേഹം സുനിൽകുമാർ എൻ നായർ ഫൈനാൻസ് കമ്മിറ്റി ചെയർമാനാണ്. ഇദ്ദേഹം സാജു കെ പി കോർഡിനേറ്ററാണ്. മറ്റു അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതിയിൽ പൂജപ്പുര മൈതാനത്ത് വെച്ച് നടത്തുന്ന ഹിൻ അന്താരാഷ്ട്ര മുരുകൻ ഭക്ത സംഗമത്തിൻ്റെ പ്രസ് മീറ്റിംഗാണിത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇദ്ദേഹം സംസാരിക്കും.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെയും കൈമനത്ത് പ്രവർത്തിക്കുന്ന ശിവലിംഗ മഹാഘോഷയാത്രയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എൽ എം ആർ കെ എന്ന സംഘടനയുടെ പൂർണ്ണമായ സഹകരണത്തോടെ നടത്തുന്ന മുരുക ഭക്ത മഹാസംഗമം ഈ വരുന്ന പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പൂജപ്പുര മൈതാനത്ത് വെച്ച് നടക്കുകയാണ്. മുരുകഭക്തന്മാർ ധാരാളമായി താമസിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് നിന്നാണ് ധാരാളം ആൾക്കാർ കാവടിയുമേന്തിക്കൊണ്ട് തിരുവനന്തപുരം പ്രദേശത്തും മാത്രമല്ല തമിഴ്നാടിൻ്റെ പ്രദേശത്ത് പദയാത്രയായി പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരാണ് തിരുവനന്തപുരത്തെ മുരുഭക്തന്മാരായിട്ടുള്ളത്. ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെ സംഘാടകന്മാർക്ക് ഈ ആളുകൾ ഒരുമിച്ച് കൂടണം കൂട്ടണം എന്നുള്ളൊരു തോന്നലുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുരുക ഭക്ത സംഗമം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംഘടിപ്പിച്ച സമയത്ത് വെറുതെ ഒരു സംഘടിപ്പിക്കൽ മാത്രമല്ല, ഒരാധ്യാത്മിക മുന്നേറ്റത്തിന് ആക്കം കൂട്ടണം, തുടക്കം കുറിക്കല്ല, ആക്കം കൂട്ടണം. കാരണം ആധ്യാത്മിക മുന്നേറ്റം ധാരാളം സ്ഥലമാണ് തിരുവനന്തപുരം എന്നുകൂടി ചിന്തിച്ചുകൊണ്ടാണ് അതിൽ പങ്കാളികളാകാൻ സന്യാസി ശ്രേഷ്ഠന്മാർ, ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതേപോലെ തന്നെ മുരുകനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നടത്താൻ നിശ്ചയിച്ചത്.
ജനുവരി മാസം, അതായത് ഈ മാസം പതിനാറാം തീയതി വൈകുന്നേരം ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചെങ്കോട്ടുകോണം രാമദാസാശ്രമത്തിൻ്റെ മഠാധിപതി ശാന്താനന്ദ ശക്തി ശാന്താ ശാന്താനന്ദ മഹർഷി ഭദ്രദീപം കൊളുത്തി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ പ്രഭാഷണത്തോടു കൂടിയിട്ടാണ് പരിപാടി ആരംഭിക്കുക. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികൾ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും, അവർ സംസാരിക്കും. രാവിലെ മുതലേ പരിപാടി ആരംഭിക്കും. ആ ആരംഭിക്കുന്നത് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെയും എൽ എം ആർ കെയുടെയും പ്രമുഖരായ നാല് വ്യക്തികൾ എൽ എം ആർ കെയുടെ ക്യാപ്റ്റൻ ശ്രീ രജിത് ജി പൂജിച്ചു കൊടുത്ത ഷൂ വേല് ആറുപടൈ ക്ഷേത്രങ്ങളിൽ യാത്ര ചെയ്ത് പൂജിച്ചതിന് ശേഷം നമ്മുടെ സംഘാടക സമിതി ഓഫീസ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ വേല് അവിടെ നിന്ന് ഘോഷയാത്രയായി പൂജപ്പുര മൈതാനത്തേക്ക് നയിക്കുകയും പൂജപ്പുര മൈതാനത്തൊരുക്കിയിരിക്കുന്ന വേദിയിൽ അത് പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കൈമനത്തിൽ നിന്ന് ശിവലിംഗം, ആ ശിവലിംഗവും ആ ഘോഷയാത്രയായി ഒരു ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നുണ്ടാവും. ഇതിന് ശേഷം വേലുപൂജ, അതേപോലെ തന്നെ അഭിഷേകം, ഇത്തരം കാര്യങ്ങൾക്ക് ശേഷം നാല് മണിക്കാണ് ഉദ്ഘാടന സഭ പതിനാറാം തീയതി. അത് കഴിഞ്ഞിട്ട് നന്ദഗോവിന്ദം ഭജൻ ഏഴ് മണിക്ക് ആരംഭിക്കും. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ പതിനേഴാം തീയതി രാവിലെ മുതൽ പലതരം പൂജകളും ഹോമങ്ങളും വിവിധ പരിപാടികളും നടക്കും. പ്രമുഖരായുള്ള വ്യക്തികൾ ആ പരിപാടിയിൽ സംസാരിക്കുന്നുണ്ട്. പരിപാടിയുടെ പൂർണ്ണ രൂപം ഈ പ്രസ് നോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഏഴ് മണിക്ക് തന്നെ മറ്റൊരു ആളുകളെ ആകർഷിക്കുന്ന പരിപാടി, ആ പരിപാടി ഗംഗാ ശശിധരൻ എന്ന കുട്ടിയുടെ വയലിൻ വായന പരിപാടിയാണ്. അടുത്ത ദിവസം പതിനെട്ടാം തീയതി സമാപന ദിവസം അന്ന് പഴനിയിൽ നിന്ന് വരുന്ന ഒരു മഹായോഗി, അവർ സാധാരണ പുറത്തു പോകാറില്ല, അദ്ദേഹം പങ്കെടുക്കുന്ന വലിയൊരു ഹോമം നടക്കും. രാവിലെ വേലുപൂജ നടക്കും. പ്രമുഖരായിട്ടുള്ള ചില വ്യക്തികൾ അതിൽ പങ്കെടുത്ത് സംസാരിക്കും. അതിലും വൈകുന്നേരത്തെ സമാപന സമ്മേളനം വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അന്തർദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ സ്ഥാണുമലയൻ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. Nagercoil M L A M R Gandhi, പ്രമുഖരായുള്ള മറ്റ് പല വ്യക്തികളും അവരും ഈ പരിപാടിയിൽ സംസാരിക്കുന്നുണ്ട്. സമാപന സമ്മേളനത്തിൽ മൂന്ന് ദിവസത്തെ പരിപാടിയിലും എൽ എം ആർ കെയുടെ ക്യാപ്റ്റൻ ശ്രീ രജിത് ജി പങ്കെടുക്കുകയും അദ്ദേഹം സ്പെഷ്യൽ പൂജ നടത്തുകയും ചെയ്യുന്നുണ്ടായി. സമാപന സമ്മേളനം പതിനെട്ടാം തീയതിയാണ്. അന്ന് തിരുവനന്തപുരത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മുരുകൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കാവടിയാണ്. കാവടിയുമായി ആളുകൾ വന്ന് അവിടെ കാവടി ആടി പല സമയത്തായിട്ട് അവർക്ക് ഭക്ഷണം, സാധാരണ കഞ്ഞും പുഴുക്കൊക്കെയാണല്ലോ കൊടുക്കുക, ഇതെല്ലാം കൊടുത്തിട്ട് അതിനുശേഷമായിരിക്കും സമാപന സമ്മേളനം തുടങ്ങുക. ഏതായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു രണ്ടര ലക്ഷം ആളുകൾ പല സമയത്തായിട്ട് ഒന്നിച്ച് ഉൾക്കൊള്ളാനുള്ള ഗ്രൗണ്ട് തിരുവനന്തപുരത്തില്ല. പൂജപ്പുര മൈതാനത്ത് വെക്കാൻ കാരണം തന്നെ പൂജപ്പുരയ്ക്കൊരു ക്ഷേത്രങ്ങളുമായി ഒരു വലിയ ബന്ധമുണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രവുമായി. ഘോഷയാത്ര വരുന്ന സമയത്ത്, നവരാത്രി ഘോഷയാത്ര വരുന്ന സമയത്ത് അവിടെ ആണ് മുരുകൻ്റെ സങ്കല്പം, ആ കുതിരയെ വയ്ക്കുന്നത്, വേല് വയ്ക്കുന്നത്, ഇതെല്ലാം അവിടെയാണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയൊരു പ്രാധാന്യമുണ്ട് പൂജപ്പുര മൈതാനത്തിന്. അതുകൊണ്ടാണ് അവിടെ നിശ്ചയിച്ചത്. എല്ലാവരും ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് പല സമയത്തായിട്ട് പരിപാടി വെച്ചു. അതിൽ വരുന്ന ആൾക്കാർ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ആകെ രണ്ടര ലക്ഷം ആൾക്കാർ പങ്കെടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ നാല് മാസത്തിന് മുമ്പ് ആസൂത്രണം ചെയ്ത് വിവിധ മേഖലകൾ തമിഴ്നാട്, കേരള, ആന്ധ്ര മൂന്ന് സംസ്ഥാനങ്ങളിൽ വ്യാപിച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയത്. അതിൻ്റെ മുഖ്യ ധാരയിലുള്ള മെയിൻ ബക്തി എന്ന് പറയുന്നത് നമ്മുടെ ഗോപാൽജിയാണ്. ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടിയുള്ള സംഘാടകരെ കണ്ടെത്തിയത്. ഇത് ഈ പരിപാടിയുടെ ചീഫായിട്ട് നമ്മുടെ ശംഖ് ചക്രം അജിത് കുമാറാണ് ഈ പരിപാടിയുടെ ഓർഗനൈസർ.
ഈ പരിപാടിയുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനാണ്, എം സുനിൽ കുമാർ സുനിൽ കുമാർ എം നായർ. ഈ പരിപാടിയുടെ കോർഡിനേറ്റർ ശ്രീ ഷാജു അദ്ദേഹമാണ്. പിന്നെ ബാക്കിയുള്ള വിവരങ്ങളെല്ലാം ആ പ്രോഗ്രാമിലുണ്ട്. വ്യക്തി ആരൊക്കെയാണ് അതിൻ്റെ ഉന്നതർ, ആരാണ് അതിൽ പ്രവർത്തിക്കുന്നവർ. എനിക്ക് പറയാനുള്ളത്, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ കേരളം കാണുന്ന മുരുക സംഗമം ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. ഈ പരിപാടിയിൽ നിങ്ങളുടെ ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണവും ദൃശ്യ മാധ്യമങ്ങൾക്ക് കൂടെ തന്നെ മുരുക ഭഗവാനെ ഈ ലോകത്തെ നിങ്ങൾ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രസ് ക്ലബിൻ്റെ സംഘാടകരായ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി തന്ന പ്രിയ സുനിൽജിക്കും ആ, നമ്മുടെ മുരുക ഭക്ത സംഘടന പേരിലുള്ള അതിയായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങൾക്ക്.